അമേരിക്കൻ നഗരങ്ങളിൽ നാശം വിതച്ച കാട്ടുതീ ഇപ്പോഴും ശമനമായിട്ടില്ല എന്ന് തന്നെയാണ് അന്താരാഷ്ട്ര മീഡിയകളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത്. ചില ഏരിയകളിലും ചില ഭാഗങ്ങളിലും അത്യാവശ്യം അത് കെടുത്താൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. എന്നാൽ നാൽപ്പത് ശതമാനത്തിലധികം മേഖലകളിലും ഇപ്പോഴും ശമനമില്ലാത്ത രീതിയിൽ തുടരുകയാണ്. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അവർ വല്ലാത്ത രീതിയിലുള്ള ആകാംക്ഷയിലാണ്, വല്ലാത്ത രീതിയിലുള്ള ഭയപ്പാടിലാണ്. സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഇതിനൊരു പരിഹാരമുണ്ടാക്കാനുള്ള എല്ലാ ശ്രമങ്ങളും നടത്തുന്നുണ്ട്. പക്ഷേ അത് പരാജയത്തിലാണ് കലാശിക്കുന്നത് എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളും ആ ഭാഗത്തുനിന്ന് പുറത്തു വരുന്നു. ഉദ്ദേശം പത്ത് ലക്ഷം കോടി രൂപയുടെ നാശനഷ്ടങ്ങളാണ് ഇതുവരെ ഉണ്ടായിരിക്കുന്നത് എന്നാണ് ഏകദേശ റിപ്പോർട്ട് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. രണ്ട് ലക്ഷം വീടുകളെങ്കിലും കത്തി അമർന്നിരിക്കുന്നു എന്ന തരത്തിലാണ്. വീടുകൾ മാത്രമല്ല, അതോടൊപ്പം ബിൽഡിങ്ങുകളും ആശുപത്രികളും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും മറ്റ് സമുച്ചയങ്ങളും കാർഷിക മേഖലയിൽപ്പെട്ട പ്രദേശങ്ങളും അങ്ങനെ സർവ മേഖലയും സംഹാര താണ്ഡവമാടിയിരിക്കുന്ന കാട്ടുതീയാണ് അമേരിക്കയെ പിടികൂടിയിരിക്കുന്നത്. ഇതിൻ്റെ ആരംഭത്തെക്കുറിച്ചും ഇതുണ്ടാവാനുള്ള സാഹചര്യത്തെക്കുറിച്ചൊക്കെ പരിശോധിക്കുന്നുണ്ട്. പ്രകൃതി സംബന്ധമായിരിക്കുന്ന വരണ്ട പ്രദേശമായതുകൊണ്ടും അതോടനുബന്ധിച്ച് വലിയ കാറ്റുണ്ടായതുകൊണ്ടുമാണ് ഇങ്ങനെ സംഭവിച്ചതെന്നൊക്കെ പറയുന്നുണ്ട്. അത് അതിൻ്റെ ഒരു പൂർണ്ണ രൂപം ഇപ്പോഴും പുറത്തു വന്നിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇപ്പോഴത്തെ അമേരിക്കയുടെ അവസ്ഥ എന്ന് പറഞ്ഞാൽ അഭയാർത്ഥി പ്രവാഹം വലിയ രീതിയിൽ കൂടുകയാണ്. ഈ അഭയാർത്ഥി പ്രവാഹം കൂടുന്നതിനോടനുബന്ധിച്ച് ഇവർക്ക് സംരക്ഷണവും സുരക്ഷിതത്വവും നൽകുക എന്നുള്ളത് സർക്കാരിന് വലിയ ബാധ്യതയായി മാറിയിരിക്കുന്നു. അപ്പോൾ ഈ പറയുന്ന പറഞ്ഞ കണക്ക് പ്രകാരം രണ്ട് ലക്ഷം വീടുകൾ കത്തിനശിച്ചു എന്ന് പറഞ്ഞാൽ അപ്പം തന്നെ ഏകദേശം നാല് ലക്ഷമോ അല്ലെങ്കിൽ അഞ്ച് ലക്ഷമോ അഭയാർത്ഥികളുണ്ട് എന്ന് കണക്കാക്കാൻ പറ്റും. ഭാഗ്യത്തിന് മരണസംഖ്യ തീരെ കുറവാണ് എന്ന റിപ്പോർട്ടാണ് ഏറ്റവും ഒടുവിലും കൃത്യമാണെങ്കിൽ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അഭയാർത്ഥി പ്രവാഹത്തെ സംബന്ധിച്ച് ഇപ്പോൾ അന്താരാഷ്ട്ര മേഖലയിലൊക്കെ വലിയ ചർച്ച ആരംഭിച്ചിരിക്കുന്നു. അഭയാർത്ഥികൾ എന്ന് പറയുന്ന ഒരു സംവിധാനത്തെക്കുറിച്ച് വലിയ പരിചിതമില്ലാത്ത രാജ്യത്തിൻ്റെ പേരാണ് അമേരിക്ക. അവർ ഉണ്ടാക്കുക എന്നല്ലാതെ അവരൊരിക്കലും അനുഭവിക്കലില്ല. അപ്പോൾ ഇന്നത്തെ നിലവിലെ സാഹചര്യം അമേരിക്കയിലെയും ഫലസ്തീനിലെയും അഭയാർത്ഥികളെ താരതമ്യം ചെയ്തുകൊണ്ടുള്ള റിപ്പോർട്ടുകളും പഠനങ്ങളും ചർച്ചകളും ആരംഭിച്ചിരിക്കുന്നു എന്ന തരത്തിലാണ്. എന്താണ് ഫലസ്തീനികളുടെ അഭയാർത്ഥികളും അമേരിക്കൻ അഭയാർത്ഥികളും തമ്മിലുള്ള ബന്ധം അല്ലെങ്കിൽ വ്യത്യാസം? ഇത് രണ്ടും കൃത്യമായ രീതിയിൽ മനസ്സിലാക്കേണ്ടതാണ്. അഭയാർത്ഥി എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ ഒന്നുമില്ലാത്ത ഒരു കുടുംബത്തെയോ വ്യക്തിയെയോ ആണ് പറയുന്നത് അഭയാർത്ഥികൾ. അവരെ സംബന്ധിച്ചിടത്തോളം ആശ്രയിക്കാൻ, അഭയം തേടാൻ യാതൊന്നും ഉണ്ടാവില്ല. വീടുണ്ടാവില്ല, തൊഴിലുണ്ടാവില്ല, ബന്ധ ചിലപ്പോൾ ബന്ധപ്പെട്ടവരെ ബന്ധുക്കൾ ആയിട്ടുള്ള ആരും ഉണ്ടാവില്ല. വിദ്യാഭ്യാസ മേഖലയും തൊഴിൽ മേഖലയും നശിച്ചിരിക്കും. ആരോഗ്യപരമായിരിക്കുന്ന ഇടപെടൽ നടത്താൻ വേണ്ടിയിട്ട് സാമ്പത്തികപരമായിരിക്കുന്ന സഹായങ്ങൾ നൽകാൻ ആളില്ലാത്ത ഒരു ഒരു സ്ഥിതിവിശേഷം, സർവ്വതും നഷ്ടപ്പെട്ട വ്യക്തി. ആ വ്യക്തി ആശ്രയിക്കുകയാണ്.
ഏതെങ്കിലും ഒരു മേഖല, ആ മേഖല ആശ്രയിക്കുന്ന സമയത്ത് വ്യക്തിപരമായിട്ടോ അതല്ലെങ്കിൽ സംഘടനകളോ അല്ലെങ്കിൽ പാർട്ടികളോ അല്ലെങ്കിൽ ഗവൺമെൻറ്റോ അവർക്ക് അഭയം നൽകുന്നു. അതിന് അഭയാർത്ഥികൾ എന്ന് പറയുന്നു. ഈ അഭയാർത്ഥി ക്യാമ്പിൽ ഭക്ഷണം നൽകുന്നത് സർക്കാരായിരിക്കും, അല്ലെങ്കിൽ സന്നദ്ധ സംഘടനകളായിരിക്കും. അവർക്ക് വസ്ത്രമോ അവർക്ക് ചികിത്സാ സംബന്ധമായിരിക്കുന്ന കാര്യമോ ഏറെക്കുറെ വിദ്യാഭ്യാസപരമായിരിക്കുന്ന കാര്യങ്ങളും നൽകി പോരുന്നത് ഈ അഭയാർത്ഥി ക്യാമ്പിൻ്റെ അകത്ത് വെച്ചിട്ടാണ്. വളരെ കുടുസായിരിക്കുന്ന, ഇടുങ്ങിയ, കൃത്യമായിരിക്കുന്ന ഒരു ചിന്ത പോലും ഇല്ലാത്ത രീതിയിൽ ഏറെക്കുറെ തുറക്കപ്പെട്ട ജയിൽ എന്നൊക്കെ പറയുന്ന രീതിയിലാണ് അഭയാർത്ഥി ക്യാമ്പിൻ്റെ ഉള്ളിലുള്ള അവസ്ഥകൾ. അപ്പോൾ മറ്റൊരു പോംവഴിയും ഇല്ലാത്തത് കൊണ്ട് മനുഷ്യൻ അത് തിരഞ്ഞെടുക്കുന്നു. അതല്ലാത്ത രീതിയിൽ ജീവൻ നഷ്ടപ്പെടും എന്ന് ഭയപ്പെട്ടുകൊണ്ടും തിരഞ്ഞെടുക്കുന്ന ഒരു സ്ഥിതിവിശേഷം. തൊള്ളായിരത്തി നാൽപ്പത് നാൽപ്പത്തിയെട്ട് കാലം ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം സ്വതന്ത്രമാകുന്ന ആ കാലഘട്ടത്തോടുകൂടി ഫാലസ്തീനിൽ ഈ അഭയാർത്ഥി ക്യാമ്പുകളും അഭയാർത്ഥി സംവിധാനങ്ങളും ആരംഭിച്ചു. ആയുധമുള്ള ഒരു സൈനിക വിഭാഗം ആയുധമില്ലാത്ത സൈനിക വിഭാഗം തമ്മിൽ ഏറ്റുമുട്ടുന്ന ഒരു സാഹചര്യങ്ങൾ അല്ലെങ്കിൽ അത്തരം ഒരു മേഖലയായിട്ട് ഫാലസ്തീൻ്റെ ഭൂപ്രദേശം മാറി. അതിന് എഴുപത്തി അഞ്ച് വർഷത്തെ പഴക്കമുണ്ട്. അതുകൊണ്ടാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴാം തീയതി ഹമാസ് ഇസ്രായേലിനെ ആക്രമിച്ചപ്പോൾ ഐക്യരാഷ്ട്രസഭാ സെക്രട്ടറി ആന്റണിയോ ഗുട്ടറസ് പറഞ്ഞ വളരെ പ്രസിദ്ധമായിരിക്കുന്ന ഒരു വാചകമുണ്ട്. ഹമാസിന്റെ ആക്രമണം എന്ന് പറയുന്നത് ശൂന്യതയിൽ നിന്നുണ്ടായതല്ല, അന്നോ അതിന് അതിന് അതിനോടനുബന്ധിച്ചോ ഉണ്ടാക്കപ്പെട്ടതുമല്ല, അതിന് പതിറ്റാണ്ടുകളുടെ പഴക്കത്തിന്റെ പ്രത്യാക്രമണമോ അല്ലെങ്കിൽ പ്രതിഷേധമോ ആണ് ആ കണ്ടത് എന്ന് പറഞ്ഞത് ഐക്യരാഷ്ട്രസഭയുടെ സെക്രട്ടറി, ഇപ്പം ജീവിച്ചിരിക്കുന്ന സെക്രട്ടറി ആന്റണിയോ ഗുട്ടറസ് ആണ്. അപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്നത് എഴുപത്തിയഞ്ച് വർഷം മുമ്പ് അഭയാർത്ഥി ക്യാമ്പുകൾ ആരംഭിച്ചിട്ടുണ്ട് ഫലസ്തീൻ. ലോകത്തിലെ ഏറ്റവും കൂടുതലുള്ളതും ദൈർഘ്യമുള്ളതും ഇപ്പോഴും ആശ്രയിക്കുന്നതുമായിരിക്കുന്ന അഭയാർത്ഥി ക്യാമ്പുള്ളത് ഫലസ്തീനിലാണ്. ഇപ്പോഴത്തെ ഈ ഫലസ്തീൻ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് അതിന് നേതൃത്വപരമായിരിക്കുന്ന പങ്കാളിത്തം വഹിക്കുന്ന പരമാവധി നേതാക്കളെല്ലാം അഭയാർത്ഥി ക്യാമ്പിൽ ജനിച്ചവരാണ്. അപ്പോൾ വീടില്ല, നമുക്ക് സ്വാഭാവികമായിട്ട് ഊഹിക്കാം. അങ്ങനെ യുദ്ധവും കെടുതിയും ദുരന്തങ്ങളും ഉണ്ടാവുന്ന സമയത്തും പ്രകൃതിക്ഷോഭവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ഉണ്ടാകുമ്പോഴൊക്കെ ഈ അഭയാർത്ഥി ക്യാമ്പുകൾ സാധാരണഗതി തുറക്കാറുണ്ട്. നമ്മുടെ നാട്ടിൽ ഇപ്പോൾ വയനാട്ടിൽ കഴിഞ്ഞ വർഷം ഉണ്ടായിരിക്കുന്ന പ്രകൃതി ദുരന്തവുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് അഭയാർത്ഥി ക്യാമ്പുകൾ തുറന്നിട്ടുണ്ട്. അഭയാർത്ഥി ക്യാമ്പിൽ പലതിലും നമ്മളൊക്കെ സന്ദർശനം നടത്തിയിട്ടുണ്ട്. അവിടുത്തെ ദയനീയമായിരിക്കുന്ന അവസ്ഥകൾ നമ്മൾ കണ്ടതാണ്. അവിടെ തന്നെയാണ് കിടന്നുറങ്ങുന്നത്, അവിടെ തന്നെയാണ് അവർ വിദ്യാഭ്യാസം നേടുന്നത്. അങ്ങനെ തുടങ്ങിയിരിക്കുന്ന വല്ലാത്ത പ്രയാസവും വല്ലാത്ത ബുദ്ധിമുട്ടും അനുഭവിക്കുന്ന ഒരവസ്ഥ, തുറക്കപ്പെട്ട ജയിൽ എന്നൊക്കെ പറയുന്ന പോലെയുള്ള ഒരു പരിതസ്ഥിതിയാണ് യഥാർത്ഥത്തിൽ ക്യാമ്പിൻ്റെ അകത്ത്, അഭയാർത്ഥി ക്യാമ്പിൻ്റെ അകത്തുണ്ടാവുക. എത്രയും വേഗം ഇവിടെ നിന്ന് രക്ഷപ്പെടണം എന്നാഗ്രഹിക്കുന്നവരാണ് കൂടുതൽ. ഫലസ്തീനികൾ അത് ആഗ്രഹിക്കാറില്ല, കാരണം അവർക്ക് രക്ഷപ്പെടാൻ ഒരു പോംവഴിയും വേറെയില്ല. അപ്പോൾ അവിടുത്തെ ദയനീയമായിരിക്കുന്ന അവസ്ഥ പല സംഘടനകളും നമുക്കറിയാം, പല സംഘടനകളും പല വ്യക്തികളും പല വ്യവസായികളും സമ്പന്നരൊക്കെ വയനാടിന് വേണ്ടിയിട്ട് ഒരുപാട് സഹായങ്ങൾ നൽകിയിട്ടുണ്ട്. ഭക്ഷണമായിട്ടും വസ്ത്രമായിട്ടും കളി കളിക്കോപ്പുകളായിട്ടും പാഠപുസ്തകങ്ങളായിട്ടും ബെഞ്ചും ഡെസ്കുമായിട്ടും അങ്ങനെ സർവത്ര നൽകിക്കൊണ്ട് അവരെ സഹായിച്ചിട്ടുണ്ട്. ലോകാടിസ്ഥാനത്തിൽ ഫലസ്തീനികളെ അങ്ങനെ സഹായിക്കാറുണ്ട് ലോകരാഷ്ട്രങ്ങൾ. അത് നാലായിരത്തോളം വാഹനങ്ങൾ റഫയുടെ അതിർത്തിയിൽ ഇസ്രായേൽ സൈന്യം തടഞ്ഞതുകൊണ്ട് അകത്തേക്ക് കയറാൻ പ്രയാസപ്പെട്ട് നിൽക്കുന്നത് ഞാൻ നേരിട്ട് കണ്ടു എന്ന് ആന്റണിയോ ഗുട്ടറസ് ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്. റഫ സന്ദർശനത്തോടനുബന്ധിച്ച് അദ്ദേഹം പറഞ്ഞ വാക്കുകളാണ്. ആരുടെയും പ്രത്യേകമായിരിക്കുന്ന തെളിവെനിക്ക് ആവശ്യമില്ല, ഞാൻ നേരിട്ട് കണ്ട കാര്യമാണ് എന്നാണ് അയാൾ സമർത്ഥിച്ചത്. അപ്പോൾ നമ്മൾ പോകുന്നത് അമേരിക്കയിലേക്കാണ്. അമേരിക്കക്ക് ഇത് തീരെ പരിചയമില്ല. അഭയാർത്ഥി ക്യാമ്പ് തുടങ്ങുക, അതിൽ താമസിക്കുക, അതിൽ ജീവിക്കുക എന്ന് പറഞ്ഞാൽ അവർ തുറ തുറക്കപ്പെട്ട പക്ഷികളെ പോലെ അല്ലെങ്കിൽ തുറന്നുവിട്ട പ്രാവുകളെ പോലെയാണ്. അവർക്ക് എങ്ങനെ വസ്ത്രം ധരിക്കണം, എങ്ങനെ ഭക്ഷണം കഴിക്കാം, അങ്ങനത്തെ പ്രത്യേക നിയന്ത്രണങ്ങളൊന്നുമില്ല. സ്വതന്ത്രമായിട്ട് ജീവിക്കുക എന്നുള്ളതാണ്. കുടുങ്ങിയും ഇടുങ്ങിയുമായിരിക്കുന്ന ഒരു ജീവിതം തിരഞ്ഞെടുക്കാത്ത രാജ്യത്തിന്റെ പേരാണ് അമേരിക്ക. ഇന്ന് അവർ കുടുങ്ങിയിരിക്കുന്നു, ഇടുങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ് അതിന്റെ യാഥാർത്ഥ്യം. എല്ലാവരും അല്ല, പരമാവധി ആൾക്കാരൊക്കെ. അഭയാർത്ഥി ക്യാമ്പിലെ അവസ്ഥകളെക്കുറിച്ച് ഇതിന് ഒരുപാട് വീഡിയോസ് ഇത് ഇതുമായിട്ട് ബന്ധപ്പെട്ട് പുറത്തിറങ്ങിയിട്ടുണ്ട്. അവിടെ പുറത്ത് ലിസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്നു ഈ അഭയാർത്ഥി ക്യാമ്പിൽ ആവശ്യമുള്ള വസ്തുക്കൾ: അരി, വസ്ത്രം, ഭക്ഷണം, മരുന്ന്, കുട്ടികളുടെ കളിപ്പാട്ടങ്ങൾ, ഈ രാത്രി കിടക്കാനുള്ള പുതപ്പുമായിട്ട് ബന്ധപ്പെട്ടത്, കാലി ധരിക്കാനുള്ള സോക്സ്, സ്ത്രീകൾക്കാണെങ്കിൽ പാഡ്, ഇങ്ങനെ തുടങ്ങി ഒരുപാട് ലിസ്റ്റുകൾ. ഈ ലിസ്റ്റുകളൊക്കെ നമ്മൾ കേട്ടതും കണ്ടതൊക്കെ പാലസ്തീനിലാണ്. ഇപ്പം അമേരിക്കയുടെ ക്യാമ്പിൻ്റെ അകത്തും അതുണ്ട്. അങ്ങനെ പല ആൾക്കാരും എത്തിച്ചു കൊടുക്കുന്നുണ്ട്. സർക്കാർ തലത്തിലുണ്ട്, വ്യക്തികളായിട്ടുണ്ട്, വ്യവസായികളായിട്ടുണ്ട്, പല സഹായങ്ങളും അവർക്ക് നൽകുന്നുണ്ട്. കാരണം അവരെല്ലാം പ്രകൃതിയുടെ ക്ഷോഭത്താൽ കുടുങ്ങിപ്പോയവരാണ്. അവരൊന്നും കുറ്റം ചെയ്തവരാണ് എന്ന് നമ്മൾക്ക് പറയാനൊന്നും പറ്റില്ല. അപ്പോൾ അവരെ സഹായിക്കേണ്ടത് തീർച്ചയായിട്ടും നമ്മുടെയൊക്കെ കടമയും ബാധ്യതയുമാണ്. എല്ലാവരും അത് ചെയ്യുന്നുണ്ട്. പക്ഷെ നമ്മൾ പറയുന്ന കാര്യം, അവർക്കിത് പരിചയമില്ലാത്ത ഒരു മേഖലയാണ്. പരിചയമുള്ള മേഖലകൾ എന്ന് പറയുന്നത് പാലസ്തീനിലാണ്. അപ്പോൾ ഇവരൊരു പരിചയപ്പെടുത്തൽ ഇപ്പം നടന്നിരിക്കുന്നു എന്നുള്ളതാണ്. ഇങ്ങനെയൊക്കെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അനുഭവിക്കുന്ന പല രാജ്യങ്ങളെയും സൃഷ്ടിച്ചത് അമേരിക്കയാണ്. ഖത്തർ ഇറാഖുമായിട്ട് യുദ്ധം തുടങ്ങിയ സമയത്ത് അവിടെ അഭയാർത്ഥി പ്രവാഹങ്ങളും അഭയാർത്ഥി ക്യാമ്പുകളും ശക്തമായിരിക്കുന്ന യുദ്ധമാണ് ബസ്ര മേഖലയിലൊക്കെ വന്നത്. ഒരുപാട് ഈ ഇറാഖി പൗരന്മാർക്ക് വീട് നഷ്ടപ്പെട്ടു, വ്യവസായ മേഖല നഷ്ടപ്പെട്ടു, തൊഴിൽ നഷ്ടപ്പെട്ടു, വിദ്യാഭ്യാസം നഷ്ടപ്പെട്ടു. അങ്ങനെ അവർ അഭയാർത്ഥി ക്യാമ്പിലേക്ക് മാറേണ്ട സ്ഥിതിവിശേഷം വന്നു. ബസ്ര യുദ്ധത്തോടനുബന്ധിച്ച് അറബ് ലോകം ഒന്നടങ്കം യുദ്ധം ചെയ്യരുതെന്നും നഷ്ടത്തെക്കുറിച്ച് വിലയിരുത്തിക്കൊണ്ട് കുവൈത്തിലുണ്ടാകുന്ന നഷ്ടം കൊടുക്കാൻ തങ്ങൾ തയ്യാറാണെന്നും പറഞ്ഞിട്ടും അമേരിക്ക അത് കേട്ടില്ല. നമ്മൾ സുഡാനിലേക്ക് പോകുന്ന സമയത്തും അവിടെയും ആഭ്യന്തരപരമായിരിക്കുന്ന വിഷയങ്ങളുണ്ടായി. അതിൽ അമേരിക്കക്ക് പങ്കാളിത്തമുണ്ട്. അവിടെ മുപ്പത് വർഷത്തിലധികം ഭരണം നടത്തിയിരിക്കുന്ന മുഹമ്മദ് ബഷീർ എന്ന ഭരണാധികാരികളെ ഭരണാധികാരിയെ പുറത്ത് പുറത്ത് ചാടിക്കാൻ വേണ്ടി ആഭ്യന്തരപരമായിരിക്കുന്ന കലാപങ്ങളുണ്ടായി. സുഡാൻ എന്ന് പറയുന്ന രാജ്യം രണ്ടാക്കി പിളർത്തി. ഉള്ള രണ്ട് പ്രദേശങ്ങളിൽ ഇപ്പോഴും ആഭ്യന്തര വിഷയം നടക്കുന്നു. ഒന്ന് സർക്കാർ സൈനികർ, ഒന്ന് വിമത സേന ഏറ്റുമുട്ടിക്കൊണ്ടിരിക്കുന്നു. ഒരുപാട് അഭയാർത്ഥികൾ അവിടെ സൃഷ്ടിക്കപ്പെട്ടു.
അഫ്ഗാനിസ്ഥാനിലേക്ക് പോകുന്ന നോക്കുന്ന സമയത്ത് അവിടെയും യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് അഭയാർത്ഥികൾ അവിടെ ഉണ്ടായി. സർവ്വ മേഖലയും അവരങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ട്. അവിടെ പ്രയാസം അനുഭവിക്കുന്നവർ മാത്രമല്ല, അഭ അഭയാർത്ഥി ക്യാമ്പിൽ മരിക്കുന്നവരുടെ എണ്ണം കൂടിക്കൂടി വരുന്നതൊക്കെ പല ഘട്ടങ്ങളിലും യു എൻ സഭയിൽ ഉള്ള റിപ്പോർട്ട് അടിസ്ഥാനത്തിലൊക്കെ കാണാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഇതെല്ലാം സൃഷ്ടിക്കുന്നതിൻ്റെ പിന്നാമ്പുറം പ്രവർത്തിച്ചത് അമേരിക്കയാണ്. ഇന്ന് അവരത് അനുഭവിക്കുന്നു എന്ന് നമുക്ക് പറയാൻ പറ്റില്ലെങ്കിലും അതി അവിടേക്കാണ് ഇതിനെക്കുറിച്ചുള്ള അന്താരാഷ്ട്ര ചർച്ചകളൊക്കെ നില നിലനിൽക്കുന്നതും അതേക്കുറിച്ചൊക്കെയുള്ള ചർച്ചകളൊക്കെ ആരംഭിച്ചതും. അമേരിക്കയിലും ഫലസ്തീനിലെയും അഭയാർത്ഥികൾ എന്താണ് താരതമ്യം? ഒന്ന് അമേരിക്ക സൃഷ്ടിച്ചത്, മറ്റൊന്ന് പ്രകൃതി സൃഷ്ടിച്ചത്. ഇത്ര മാത്രമേ വ്യത്യാസമുള്ളൂ. അനുഭവിക്കേണ്ടത് സാധാരണക്കാരാണ്. അമേ ഇസ്രാ പാലസ്തീനുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ ഇത്രയേറെ ഏറെ കാര്യങ്ങൾ രൂക്ഷമാക്കിയതും ഇത്ര അഭ അഭയാർത്ഥികളെ സൃഷ്ടിച്ചതിലും പങ്കാളിത്തം നൂറ് ശതമാനം അമേരിക്കക്ക് മാത്രമാണ്. അമേരിക്ക എന്ന് പറയുന്ന രാജ്യം ഒരു മണിക്കൂറെങ്കിലും ഇസ്രായേൽ നൽകുന്ന പിന്തുണ പിൻവലിച്ചാൽ അവസാനിക്കുന്ന യുദ്ധം പിന്നെയും പിന്നെയും അത് ആരംഭിക്കാനുള്ള പ്രചോദനം നൽകുന്നത് അമേരിക്കയാണ്. അങ്ങനെ ഓരോരോ ദിവസം അവിടെ നിരന്തരം അഭയാർത്ഥി ക്യാമ്പുകൾ പുനഃസൃഷ്ടിക്കപ്പെടുന്നു, പുതിയത് പുതിയത് ഉണ്ടാവുന്നു. അവിടെ അനുഭവിക്കുന്ന ദുരിതങ്ങളും ദുരന്തങ്ങളും ആരും കേട്ടില്ലെന്ന് നടിക്കുന്നു. പലസ്തീനു വേണ്ടി ഉറക്കെ സംസാരിക്കാൻ ആളില്ലാതെ വരുന്നു. ലോകത്തിലെ ഏറ്റവും വലിയ ശക്തികളെല്ലാം ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തെ മാത്രം പിന്തുണക്കുന്നു. ഇസ്രായേൽ എന്ന രാജ്യത്തെ പിന്തുണക്കുന്നത് കൊണ്ട് അവർക്ക് വലിയ ആവേശം കിട്ടുന്നു. ഞങ്ങളുടേതാണ് നീതി. യു എൻ സഭയുടേതോ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയുടേതോ അയൽ രാഷ്ട്രങ്ങളുടെയോ മറ്റേതെങ്കിലും രാജ്യങ്ങളുടെയോ നിലപാടുകളെയും സമീപനങ്ങളെയും പുച്ഛിച്ചു തള്ളുന്നു. ഞങ്ങൾ പറയുന്ന നീതിയിലൂടെ നടന്നു നീങ്ങുകയല്ലാതെ മറ്റൊരു പോംവഴിയില്ല എന്നവർ തെളിയിക്കുന്നു. അഭയാർത്ഥി ക്യാമ്പുകൾ ഇസ്രായേലുമുണ്ട്, ഒറ്റപ്പെട്ടതാണെങ്കിൽ പോലും അവിടെയും ആ ദുരിതങ്ങളും പ്രയാസങ്ങളും അനുഭവിക്കുന്നു. ലബനാന്റെ അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട് എഴുപത്തി അയ്യായിരത്തോളം ജൂത വിഭാഗത്തെ അവിടെ നിന്ന് കുടിയൊഴിപ്പിച്ചിരിക്കുന്നു. മധ്യ ഗസ മധ്യ ഇസ്രായേലിൽ അവരും അഭയാർത്ഥി ക്യാമ്പ് അഭയാർത്ഥി ക്യാമ്പുകളിലാണ് ഇപ്പോൾ താമസിക്കുന്നത്. അതിൻ്റേതായിരിക്കുന്ന പ്രയാസം ബുദ്ധിമുട്ടും അവരും അനുഭവിക്കുന്നു. അങ്ങനെ സർവ്വ മേഖലയിലും ഈ അഭയാർത്ഥി പ്രവാഹത്തിന്റെ ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു എന്നുള്ളതാണ് ഇതിന്റെ യാഥാർത്ഥ്യം. ഇവിടെ ലബനാനിലേക്ക് നോക്കൂ. ലബനാനിൽ ഇസ്രായേൽ നടത്തിയിരിക്കുന്ന ക്രൂരമായിരിക്കുന്ന ബോംബിങ്ങിൽ അഭയാർത്ഥി പ്രവാഹങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അഭയാർത്ഥി ക്യാമ്പിൽ ഇപ്പോഴും താമസിക്കുന്ന നൂറുകണക്കിന് വീടുകൾ തകർന്നു പോയിരിക്കുന്നു. അവർക്ക് താമസിക്കാൻ ഇടമില്ലാത്തത് കൊണ്ട് അവർ അഭയാർത്ഥി ക്യാമ്പിനെ ആശ്രയിക്കുന്നു. അവിടെ നിന്ന് ഒരു പക്ഷേ വെള്ളം കിട്ടിയെന്ന് വരും, കിട്ടിയില്ല എന്ന് വരും, ഭക്ഷണം കിട്ടിയെന്ന് വരും, കിട്ടില്ല. ആരെങ്കിലും കാരുണ്യം കൊണ്ട് നൽകപ്പെടുന്നതിനെ മാത്രം ആശ്രയിച്ച് ജീവിക്കുന്ന ഒരു കേന്ദ്രത്തിന്റെ പേരാണ് അഭയാർത്ഥി ക്യാമ്പ് എന്ന് പറയുന്നത്. അത് നമ്മൾ ഇവിടേക്ക് നോക്കുന്ന സമയത്തും അതിൻ്റെ യഥാർത്ഥ സിറിയയിലേക്ക് നോക്കുന്ന സമയത്ത് സിറിയയിൽ ഒരുപാട് വീടുകൾ തകർന്നിട്ടുണ്ട്. ആദ്യഘട്ടത്തിലുള്ള വലിയ രീതിയിലുള്ള വിമതപക്ഷത്തിന്റെ മുന്നേറ്റം, അതിന് അമേരിക്കയും ഇസ്രായേലും പിന്തുണ നൽകി. ഒരുപാട് വീടുകൾ തകർന്നു, ഒരുപാട് പേർ അഭയാർത്ഥികളായി. അഭയാർത്ഥികളായിരിക്കുന്ന ആളുകൾ ഇപ്പോൾ അഭയാർത്ഥി ക്യാമ്പിൽ തന്നെ താമസിക്കുന്നു. വീടില്ലെങ്കിൽ പിന്നെ എന്താ വെച്ചാൽ ഒരു വീട് നിർമ്മിക്കുക എന്ന് പറഞ്ഞാൽ ഒരു സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം, പാവപ്പെട്ടവരെ സംബന്ധിച്ചിടത്തോളം നടക്കാത്തൊരു സ്വപ്ന. ജീവിതത്തിൽ ഒരിക്കലൊക്കെയാണ് ഒരു സാധാരണക്കാർ ഒരു വീടുണ്ടാക്കുക. സമ്പന്നരെയും വ്യവസായികളെയും വിലയിരുത്തിക്കൊണ്ട് സാധാരണക്കാരെ താരതമ്യം ചെയ്യാൻ വേണ്ടി കഴിഞ്ഞിട്ട് ഒരിക്കലും പറ്റില്ല. അപ്പോൾ ഇതാണ് അവസ്ഥകൾ.
അപ്പോൾ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം നമ്മൾ പറയുമ്പോൾ അവിടെ അഭയാർത്ഥികളുടെ എണ്ണം കൃത്യമായ രീതിയിൽ അമേരിക്ക പറഞ്ഞിട്ടില്ല, കൃത്യമായ രീതിയിൽ അമേരിക്കയോട്ട് പറയുകയില്ല, നമുക്കതറിയാവുന്ന കാര്യമാണ്. ഇപ്പോൾ അവസ്ഥകൾ വളരെ ദയനീയമാണ്, വളരെ സങ്കടകരമാണ്. ഇപ്പോൾ എന്തൊക്കെ പ്രയാസമാണോ ഫലസ്തീനിലെ അഭയാർത്ഥികൾ അനുഭവിക്കുന്നത്, അതേ പ്രയാസവും അതേ ബുദ്ധിമുട്ടും യഥാർത്ഥത്തിൽ അമേരിക്കയും അനുഭവിക്കുന്നുണ്ട് എന്ന് നമ്മൾക്ക് വ്യത്യസ്തമായിരിക്കുന്ന റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്.